ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടീൻ്റെ മീറ്റർ സീൽ. നമ്മൾ പല സബ്സ്ക്രൈബർമാരും നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മൾ ഓരോ ബ്രേക്കിന് പോകുമ്പോൾ പുതിയ മീറ്റർ വാങ്ങിയാൽ പോരെയെന്ന്. ശരിക്കും നിയമപരമായിട്ട് അങ്ങനെ പറ്റില്ല. വണ്ടി എടുക്കുമ്പോൾ ഒരു നമ്മുടെ RC ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു മീറ്റർ ഉണ്ടാവും. അപ്പോൾ അതാണ് ശരിക്കും എന്തെങ്കിലും കാരണവശാൽ നമ്മൾ മീറ്റർ നഷ്ടപ്പെടുക അല്ലെങ്കിൽ പിന്നെ നന്നാക്കാൻ കഴിയാതിരിക്കുക അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്ക് നമ്മൾ ലീഗൽ മെട്രോളജി പോയിട്ട് അവരോട് അനുമതി വാങ്ങിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമുക്ക് പുതിയ മീറ്റർ ഫിറ്റ് ചെയ്യാൻ പറ്റുക. പിന്നെ അവരങ്ങനെ കാര്യമായിട്ട് നോക്കാത്തതുകൊണ്ടും പല ആളുകൾക്കും പുതിയ മീറ്റർ ഇട്ടിട്ട് സീല് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്ക് നിയമം ഞാൻ പറഞ്ഞ് എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ പുതിയ മീറ്റർ വാങ്ങി കഴിഞ്ഞാൽ 60 ദിവസം കൊണ്ട് നമ്മൾ മീറ്റർ സീൽ ചെയ്യണം. ഇല്ലെങ്കിൽ മുന്നേ 2000 ആയിരുന്നു, ഇപ്പോൾ 1000 ആണ്. ഇനി ഇങ്ങനെ പല സമയത്തും അതിന് മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ 1000 രൂപയാണ് എൻ്റെ അറിവിലുള്ളത്. 2000 ഉള്ളത് ഒന്ന് മാറ്റിയെന്നാണ് കേട്ടത്. അപ്പോൾ ആ ഫൈൻ അടയ്ക്കേണ്ടി വരും. പിന്നെ അതുപോലെ നമുക്ക് മീറ്റർ സീൽ ചെയ്യേണ്ട ഡേറ്റ് തെറ്റിക്കഴിഞ്ഞാലും ഇതുപോലെ ഒരു ഫൈൻ അടയ്ക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളെ മീറ്റർ ഫെയർ മീറ്റർ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചേക്കാം. നമ്മൾ ഈ അവിടെ പോയി കഴിഞ്ഞിട്ട്, അതായത് നമുക്കൊരു ഡേറ്റ് തരും ലീഗൽ മെട്രോളജിയിൽ നിന്ന്. അത് നമ്മൾ ഒരു പറയുന്ന സ്ഥലത്ത് പോയിട്ട് ഒരുപാട് ഓട്ടോറിക്ഷക്കാരുണ്ടാവും. അതുപോലെ ഓരോ ഒപ്പരം പോയി നമ്മൾ നിശ്ചിത കിലോമീറ്റർ ഓടി അവർക്കറിയാം ഇത്ര കിലോമീറ്റർ ഓടിയാൽ ഇത്ര രൂപ അതിൽ കാണിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ മീറ്ററിൽ കാണിച്ചാലേ ഉള്ളൂ ഇവിടെ സീൽ ചെയ്യുക കേട്ടോ. സീൽ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വണ്ടീൻ്റെ ബോഡിയും ഇവിടെ അടിയിൽ ഞെട്ടും ബോൾട്ടാണ്, ഈ ബോഡിയും ഇത് കൂടിയുമുള്ള ഒരു ഈ ചെറിയൊരു ഇതുകൊണ്ട് തകിടുകൊണ്ട്, സാധാരണ ചെമ്പാണ് ഉണ്ടാവാറ്, ഇപ്പം ചെമ്പിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഇവിടെ കൂട്ടിക്കെട്ടി ഒരു ഈയം കൊണ്ട് ഇവിടെ പഞ്ച് ചെയ്യാറാണ് കേട്ടോ പതിവ്. അപ്പോൾ നമ്മൾ ബ്രേക്കിന് പെയിൻറ്റ് ചെയ്തപ്പം ഈ ഈയത്തിൻ്റെ ഇവിടെ ജസ്റ്റ് കുറച്ച് പെയിൻ്റ് ആയിട്ടുണ്ട്. ഇവിടാണ് നമ്മളെ അവർക്കൊരു കോഡുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ അയക്കാതെ ഈ മീറ്റർ നമുക്ക് അയക്കാൻ കഴിയില്ല കേട്ടോ. കാരണം ഇത് കൂട്ടിക്കെട്ടിയാണല്ലോ, ഈ അല്ലെങ്കിൽ ഈ സ്ക്രൂ അയക്കണം. അപ്പോൾ അവർക്ക് ഈ അറിയാൻ പറ്റും നമ്മൾ റിപ്പയർ ചെയ്തതാണോ മീറ്റർ എന്ന്. അപ്പോൾ അതിനു കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ റിപ്പയർ ചെയ്യണമെങ്കിൽ ശരിക്കും അവരെ അനുമതിയൊക്കെ വാങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പം അതുപോലെ നമുക്ക് ജസ്റ്റ് മീറ്ററിൻ്റെ പേപ്പർ നോക്കട്ടെ. നമുക്ക് മുഴുവൻ കാണിക്കുന്നില്ല. മുഴുവൻ കാണിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് നമ്മളെ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. കാരണം രേഖകളൊന്നും അങ്ങനെ കാണിക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത് കേട്ടോ. ഈ കാറ്റഗറിയാണ് നമ്മളവിടെ അന്ന് 120 രൂപ അടച്ചിട്ട് 2025 P, അതായത് 4 കാറ്റഗറിയാണ് ഉണ്ടാവുക. ഒന്ന് എ, എ പറഞ്ഞാൽ ആദ്യത്തെ 3 മാസം, ബി പറഞ്ഞാൽ പിന്നീടുള്ള 3 മാസം, പിന്നീടുള്ള 3 മാസം സി, അങ്ങനെ അതിൻ്റെ അടുത്ത മാസം ഡി, അങ്ങനെയാണ് നമ്മുടെ കാറ്റഗറി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ ബിയിലാണ്. അപ്പോൾ എൻ്റെ കുറച്ച് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ June, July, August, sorry January, February, March എയും, പിന്നെ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂണ് ലാണ് അവസാന ഡേറ്റ്. അപ്പോൾ ഞാൻ അവസാന ഡേറ്റിലേക്കാണ് പോയത്, കാരണം വണ്ടിയുടെ ബ്രേക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളെ സിവിൽ സ്റ്റേഷനാണ് കേട്ടോ ഇവിടെ. ഇത് നേരെ ഇവിടേക്ക് ഇതാ കളക്ടറേറ്റ് ആണ്, അത് കുറച്ച് അങ്ങോട്ടായിട്ടാണ് സിവിൽ സ്റ്റേഷൻ. അപ്പോൾ സിവിൽ സ്റ്റേഷൻ്റെ നേരെ മുന്നിൽ തന്നെ ആയിട്ട് ഇതിങ്ങനെ കൊടുവള്ളി മുസ്ലിം ഓർഫനേജ് ബിൽ. ഇവിടെ നമ്മളെ എന്താ പറയുക, RTO സംബന്ധമായ പേപ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിലവിൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടുന്ന് ഇത് കുറച്ച് മുന്നോട്ട് ഇതിലിങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മളെ RT ഓഫീസിലേക്ക് കയറുക. നമ്മൾ മീറ്റർ സീൽ ചെയ്യണൊക്കെ അവിടെ 5-ാം നിലയിലാണ്. അപ്പോൾ ഇവിടെ നിന്നാകുമ്പോൾ എന്താ ഗുണം വെച്ചാൽ നമ്മൾ സിവിലിൻ്റെ നേരെ താഴെ ഒരു അക്ഷയുണ്ട്, അവിടെ അപാര തിരക്കാണുണ്ടാവും. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓഫീസുകളുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ചെയ്ത് പരിചയം ഉണ്ടായതുകൊണ്ട് ഇന്ത്യയിൽ നമ്മളെ മീറ്ററിൻ്റെ പേപ്പറും അതുപോലെ RCൻ്റെ കോപ്പി കയ്യിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ മീറ്ററിൻ്റെ പേപ്പർ തന്നെ മതിയായിരിക്കും. അപ്പോൾ നമ്മളിവിടെ പൈസ അടച്ചിട്ട് നേരെ ഓഫീസിലേക്ക് പോയാൽ മതി. അല്ലാതിരുന്നാൽ നമ്മൾ ആദ്യം ഓഫീസിൽ പോകണം, എന്നിട്ട് അവിടുന്ന് അവർ പറയും നമ്മളോട് ഈ ഇങ്ങനെ ചെയ്യേണ്ടത് ഇങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ. കാരണം ഡേറ്റ് തെറ്റിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ഓഫീസായിട്ട് അന്വേഷിക്കുക കേട്ടോ. നമ്മൾ ഡേറ്റ് തെറ്റാത്ത പേപ്പർ ആയതുകൊണ്ടാണ് ആദ്യം തന്നെ ഇവിടുന്ന് 160 170 അടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഓഫീസിലേക്ക് പോകണത്. അല്ലാതിരുന്നാൽ നമ്മൾ ആദ്യം അവിടെ പോകണം. നാലാം നിലയിലെത്തിയിട്ട് അവർ പറയും 160 170 അടയ്ക്കാൻ പറയും. ആ പൈസ അടച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അങ്ങോട്ട് കയറണം. അപ്പോൾ ഒരു കയറ്റം കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇവിടുന്ന് ഇതിങ്ങനെ ചെയ്തു പോകുന്നത്. ഓഫീസ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് RTO സംബന്ധമായ ഓഫീസുകളുണ്ട്. ഇവിടെ താഴെ തന്നെയാണ് നമ്മളെ കാര്യങ്ങളുള്ളത്. അപ്പോൾ ഈ ഒന്ന് ഇതിങ്ങനെ ഏഞ്ചൽ ഫോട്ടോസ്റ്റാറ്റ്, അതുപോലെ ഇതാക്കണ ഇപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ട്. ഇവിടെയൊക്കെ 5-6 സ്റ്റാഫുകളുള്ള കേട്ടോ. അവിടെ തന്നെ ഒരു തിരക്കോ കാര്യങ്ങളോ ഉണ്ടാവാറില്ല. നമ്മൾ പേപ്പറൊക്കെ അടിച്ചിട്ടോ നേരെ നിൽക്കണ ഈ ഷോപ്പിൽ നിന്നാണ് ഈ 160 രൂപയും അതുപോലെ ഇതിനോട് ഒരു 30 രൂപ കൂടിയും ചേർത്തിട്ടാണ് 200 രൂപ കൊടുത്തു കേട്ടോ. ഈ ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പരിപാടി കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ നിലയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിലയിൽ തന്നെ ഓരോ കാര്യങ്ങളും നിലവിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള അവിടെ കാണാം കേട്ടോ. ഇത് ലീഗൽ മെട്രോളജി ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കോഴിക്കോടത്തെ നമ്പർ കേട്ടോ. ഈ നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ വിളിക്കുക. അതുപോലെ നമുക്ക് മുദ്രൻ്റെ കാലാവധി നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ പേപ്പറിലുണ്ട് A B C D ഞാൻ മുന്നേ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഈ ഏഴിൽപ്പെട്ട ആളുകൾ ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യണം. കഴിയുന്നത് ജനുവരി തന്നെ ചെയ്യുകയാണ് നല്ലത് കേട്ടോ. മാർച്ചിലേക്കാകുമ്പോൾ തിരക്ക് കൂടും. എനിക്കിപ്പോൾ പറ്റിയ അബദ്ധമാണ്, 30-ാം തീയതിയാണ് ഡേറ്റ് കിട്ടി. അപ്പോൾ എന്തായാലും അന്ന് നല്ല തിരക്കുണ്ടാവും. പിന്നെ ബിയിലാണെങ്കിൽ നമ്മൾ ബിയിലാണ് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂൺ വരെയാണ് അവസാനം. അപ്പോൾ കഴിയുന്നത് ഏപ്രിൽ തന്നെ ചെയ്താൽ നമുക്ക് ഈ ജൂണിൻ്റെ ഈ ഇതേ ഒരു ക്വാർട്ടറിലാണ് അടുത്ത വർഷത്തേക്ക് കിട്ടുക കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ പിന്നെ സി ആണെങ്കിൽ ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ. ഡിയിലാണെങ്കിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ. പിന്നെ നമുക്ക് കോഴിക്കോടാണെങ്കിൽ സ്ഥലം ക്യാമ്പ് ഇതാണ്, ഓട്ടോ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലം കളാണ്ടിത്തായം, ചേവരമ്പലം, മുണ്ടിക്കൽ തായം, ബൈപ്പാസ് റോഡ്. അപ്പോൾ ഇനി നമുക്ക് ഈ 30-ാം തീയതി നമ്മൾ അങ്ങോട്ട് വിടാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ അന്ന് നല്ല തിരക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. എന്തിനാ നിങ്ങളെ പേര്?
ശ്യാംലാൽ.
ശ്യാമലല്ലേ അല്ലേ? ഡേറ്റിംഗ് എന്താ നിങ്ങൾക്ക് അറിയാതെ നേരം വൈകി പോയതാ? എങ്ങനെയാണ് ഈ ആ ആ ആ ആ ആ ആ അപ്പോൾ നമ്മൾ ഒരാളെ അതിൻ്റെ ഇടയിൽ പരിചയപ്പെട്ടാണ്.
ആ, അല്ല, ഞാൻ സെക്കൻഡ്സ് എടുത്തത്. അപ്പോൾ ഇതിനെന്താ നമുക്കറിയില്ലല്ലോ, ഫസ്റ്റല്ലേ.
എന്തായാലും thank you. നമുക്ക് അവിടുന്ന് സ്ലിപ്പ് തന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ സ്ലിപ്പുമായിട്ടാണ് നമ്മൾ ഈ 30-ാം തീയതി 11:30-ന് ഇവിടെ എത്താനാണ് ഇവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ 11:30 ആകുമ്പോഴത്തേന് തന്നെ എത്തിയത്. കുറച്ച് നേരത്തെ എത്തി വിചാരിച്ചിട്ട് തെറ്റൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ ലൈനിൽ തന്നെ കൂടാം. 11:30-ന് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ചില ആളുകൾ നേരത്തെ 9 മണിക്ക് വരുന്നവരുണ്ട്, ചിലവർ 6 മണിക്കൊക്കെ നിന്നിട്ട് ഫസ്റ്റ് വണ്ടി ആകുന്നവരുണ്ട്. പക്ഷേ അതിൽ വലിയ കാര്യമില്ല. നമുക്ക് വന്ന സമയമൊക്കെ ആകുമ്പോഴത്തേനൊക്കെ വന്നാൽ മതി. എന്തായാലും നമ്മളെ ഒരു 2 മണിക്കൂറിലധികം നമ്മളെന്തായാലും ഇവിടെ സ്പെൻഡ് ചെയ്യാനുണ്ടാവും. ഈ മീറ്റർ സീലിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ നിൽക്കണ ഇപ്പോൾ ലാസ്റ്റ് വണ്ടിയാണ്, 11:30 ആയിട്ടുണ്ട്. പക്ഷേ നമ്മളെ മുന്നിലേക്ക് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഏകദേശം ഒരു 80-100 വണ്ടികളെ മുകളിൽ നമ്മളെ മുന്നിൽ ഇപ്പം തന്നെ ഉണ്ട്. ഇനി ചിലപ്പോൾ പക്ഷേ നമ്മളെ പിറകിൽ നിൽക്കുന്ന വണ്ടികളിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മളേതായാലും ഇനി ബാക്കി കാര്യങ്ങൾ ഈ അവിടെ ഒരാളെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇവർ നമ്മളെ ലീഗൽ മെട്രോളജിൻ്റെ സ്റ്റാഫല്ല, നമ്മളെ മീറ്ററിൻ്റെ ആളുകളാണ്. അപ്പോൾ അവർ നമ്മളെ EM പഴയത് കട്ട് ചെയ്തിട്ട് പുതിയത് വെക്കും കേട്ടോ. അതാണ് ഇനി അടുത്തൊരു വർക്ക് നടക്കുന്നുണ്ട്. അതിനെത്രയെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അദ്ദേഹം വന്നിട്ട് നമ്മളെ ആദ്യത്തെ ആ പഞ്ച് ചെയ്ത ഭാഗം കട്ട് ചെയ്തിട്ട് പുതിയതായിട്ട് കെട്ടുവാൻ വേണ്ടിയിട്ട് ചെമ്പിനോട് സാമ്യമുള്ള ഒരു കയറ് കെട്ടുകയാണ് കേട്ടോ. മീറ്റർ സർവീസൊക്കെ ചെയ്യുന്ന ആളുകളാണ് ആദ്യം നമ്മളെ ഈ പഞ്ചിനുള്ള കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. ആദ്യം ഒരാൾ വന്നിട്ട് ഒരു കയറ്, നമ്മളെ ചെമ്പ് കമ്പി പോലത്തെ പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള കയറ് അവിടെ ഓൾറെഡി ചെയ്തു കേട്ടോ. ഇനി തൊട്ട പിറകിൽ ഒരാൾ വന്നിട്ട് നമുക്ക് കാണണ്ടല്ലോ എടുക്കണം. ഇദ്ദേഹം വന്നിട്ട് ഇവിടെ നമ്മളൊരു EM fit ചെയ്യാണ് പതിവ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഓടാനുള്ള കുറഞ്ഞ വണ്ടികൾ, എനിക്ക് തോന്നുന്നൊരു 30 ചില്ലറ വണ്ടികളായിരിക്കും, 30-40 വണ്ടികളാണ് ആദ്യം പോവുക. അത് പോയി വന്നിട്ടാണ് അടുത്ത് പോവുക. നമ്മളെ പഴയത് അവർ നേരത്തെ കട്ട് ചെയ്ത് ഒഴിവാക്കി കേട്ടോ. അതിനുശേഷം എടുക്കണം നമുക്ക് വീണ്ടും പുതിയത് പഞ്ച് ചെയ്യാത്തത് കേട്ടോ. ഇവിടെ ഒരു ക്ലിപ്പ് ചെയ്യാണ് ചെയ്യുക. കാരണം നമ്മൾ ഓടി വന്നു കഴിഞ്ഞാൽ ഇവിടെ അത് ഓക്കെ ആണെങ്കിലാണ് ഇവിടെ ക്ലിപ്പ് ചെയ്യുക, ഇല്ലാഞ്ഞാൽ ഇത് ക്ലിപ്പ് ചെയ്യൂല. നമ്മളോട് ബില്ല് വാങ്ങാനാണ് വന്ന് പറഞ്ഞത് കേട്ടോ. ഇത് കോഴിക്കോട് 2 മീറ്റർ സീലിൻ്റെ ആളുകളാണ് ഇവിടുത്തെ ഇവരെ കൊട്ടേഷൻ എടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്ന് കൃഷ്ണനാണ്, അതുപോലെ ഒന്ന് കെൽവിനാണ്. അപ്പോൾ കൃഷ്ണൻ്റെ നമ്പറാണ് ഈ കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ഫോൺ നമ്പറൊക്കെ ഇതിലുണ്ട്. കോഴിക്കോടത്തെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇവർ വാങ്ങിയത് നമ്മളോട് 70 രൂപയാണ്. അതായത് ഈ കയറ് കെട്ടാൻ ഈ ചെമ്പ് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൂടി വല്ല സർവീസ് ചാർജൊക്കെ പാടാണ്. ഈ അവർ 70 രൂപേൻ്റെ ബില്ല് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് നമ്മൾ സർക്കാരിലേക്ക് കെട്ടേണ്ടതല്ല, ഇത് ഇവർക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ വണ്ടിക്ക് ഇവർ നിലവിൽ ചെയ്യുന്നുണ്ട്.
നമ്മളെ വണ്ടി ഇപ്പോൾ ഇളകുന്നുള്ളൂ കേട്ടോ. അതാ മുന്നിലെ വണ്ടികൾ ഇളകി തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു 40 വണ്ടി പോകും. ആ 40-ൽ നമ്മളെന്തായാലും കുടുങ്ങൂല. അടുത്തതിൽ കുടുങ്ങുമെന്ന് നമുക്ക് നോക്കാം. കൊണ്ട് പോയിട്ടുണ്ട്. ഇനിയൊരു 10-20 വണ്ടീൻ്റെ പിറകിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇനി അടുത്ത റൗണ്ടിൽ നമ്മളെന്തായാലും പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് അവർ പോയി വന്ന് അവരെ പേപ്പറുകൾ കൊടുത്തു കഴിഞ്ഞ ഉടൻ തന്നെ ഇതിൻ്റെ ഓഫീസർ ഇവിടെ വരും. അതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് കേട്ടോ. വണ്ടി നമ്മളിങ്ങനെ വരിയിലിടുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉള്ള വഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ വണ്ടി ഗ്യാപ്പ് ഒഴിവാക്കണം. ഇത് കോഴിക്കോടുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ആയിരിക്കും. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഒരു ദിവസമായിരിക്കും, പക്ഷേ മറ്റുള്ളവർ, അതായത് ഈ വീട്ടുകാർക്കൊക്കെ എന്നും ഈ വരി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അവരെ വഴികളെ ഒരിക്കലും തടയാതിരിക്കാൻ നല്ലോണം ശ്രമിക്കണം. 2 മണിക്കൂർ കഴിഞ്ഞാലാണ് കേട്ടോ നമ്മളെ വരി തുടങ്ങി എല്ലാവരും പോയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മീറ്ററിൽ ഇത്ര പൈസ കാണിക്കും, ആ കണക്കിലാട്ടോ. നമ്മളിതൊന്നും തൊടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ 2 മിനിറ്റോളായി നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നത്. 57 രൂപയാണ്. അതുപോലെ കുറേ കൂടി വന്നിട്ട് ഒരു സാറ്, കാരണം നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ പൈസ കാണല്ലോ, അങ്ങനെ പൈസ നോക്കി ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇതിൽ അവരെ കണക്ക് പ്രകാരം തെറ്റാണെങ്കിൽ ആ വണ്ടിക്കാരനെ വിളിച്ചിട്ട് വണ്ടി മാറ്റാനോ അല്ലെങ്കിൽ അടുത്ത റൗണ്ട് ഓടിക്കാനോ അങ്ങനെ പിന്നീടുള്ള കാര്യങ്ങളിലേക്ക് നോക്കും. ഇപ്പോൾ അവർക്ക് പേപ്പർ കൊടുക്കൂല കേട്ടോ. എന്ന് വെച്ചാൽ വണ്ടി വീണ്ടും ചിലപ്പോൾ ഇവർ ഈ വണ്ടി ചില വണ്ടികൾ നമ്മൾ പറഞ്ഞ സ്ഥലത്തു നിന്നല്ലാതെ തിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. കാരണം മുന്നിലെ വണ്ടിയിൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഓഫീസറുണ്ട്, അതിൻ്റെ ബാക്കിലാണ് എല്ലാവരും പോകേണ്ടത്. അപ്പോൾ ചില ആളുകൾ ഒരുപാട് ദൂരം കൂടും തോറുമ്പോൾ ഇങ്ങനെ ഓരോരോ എന്താ പറയുക ദൂരത്തിന് മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതാണെന്ന് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അടുത്ത ലൈനിൽ ഇടാൻ പറയും, അല്ലെങ്കിൽ മീറ്റർ നന്നാക്കി വരാനാണ് പറയാറ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നോക്കിയിട്ടുണ്ട്, നമ്മൾ ഓക്കെ ആയിന്. അപ്പോൾ ഇനി ഒരു സാറ് നമുക്ക് ഇതിൻ്റെ പേപ്പർ തരും. അപ്പുറത്തുനിന്ന് ഒരാൾ നമ്മളോട് ടോക്കൺ വാങ്ങി ഇനി ആ പേപ്പറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. നമ്മളെ വണ്ടിക്ക് സീല് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതിങ്ങനെ ഇവിടെയാണ് ഇതിൻ്റെ പഞ്ച് ചെയ്യൽ. അപ്പോൾ പഞ്ച് ചെയ്ത് കഴിഞ്ഞു, ഒക്കെ ഓക്കെയാണ്. നമുക്ക് നമ്മളെ പേപ്പറും തന്നിട്ടുണ്ട് കേട്ടോ. പേപ്പർ ഞാൻ ജസ്റ്റ് ഫുള്ള് ഞാൻ കാണിച്ചു തരുന്നില്ല, കാരണം ഞാൻ പറഞ്ഞു ഫസ്റ്റ് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു നമുക്ക് ഇതാവുമെന്ന്, അതായത് നമ്മൾ വീഡിയോ ഡിലീറ്റ് ആയി പോകും. ഇതിങ്ങനെ 2026 B എന്നുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളാ വരി കഴിഞ്ഞ് അവിടെ സാറുമാർ കണ്ടല്ലോ, നമ്മൾ ഓൾറെഡി അവിടുന്ന് നോക്കി സീല് ചെയ്ത് നമ്മളെ പേപ്പറും തന്ന് നമ്മളെ വിടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ കയ്യാണ്. അപ്പോൾ കോഴിക്കോട് എവിടുന്നാണ് സീൽ ചെയ്തതെന്നുള്ളതിൻ്റെ ലൊക്കേഷൻ ഞാൻ വീഡിയോൻ്റെ കൂടെ നൽകുന്നുണ്ട് കേട്ടോ. ഇനി സീൽ ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾക്ക് ആ ലൊക്കേഷൻ നോക്കിയാൽ ഏകദേശം കറക്റ്റ് ആവില്ല കേട്ടോ ലൊക്കേഷനിൽ, എന്നിരുന്നാലും ഏകദേശം ഉള്ള ഒരു പരിധി, ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള പരിധിയിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും.